മോദി വരുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ കേരളത്തിൻ്റെ വികസന പ്രവർത്തനവും കേരളത്തിന് പുതിയ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് നാളെയുടെ വാഗ്ദാനങ്ങളെ സമ്മാനിക്കാനായിരിക്കും എത്തുന്നത്. കാരണം മോദി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഭാരതത്തിന് നൽകിയിട്ട സംഭാവനകൾ എൺപത് ശതമാനം കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കേരള ജനത അതിനെ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. പ്രയോജനപ്പെടുത്തുവാൻ തയ്യാറാകട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. കേരളത്തിലെ പറഞ്ഞാൽ നൂറ് ശതമാനം മോശമല്ലേ? കാരണം ഇന്ന് നമ്മൾ നോക്കുമ്പോൾ കേരളം വിട്ടു പോയി കഴിഞ്ഞാൽ ഏത് സംസ്ഥാനം പോയാലും വികസനത്തിൻ്റെ ഉച്ചകോടിയിലാണ്. ഇപ്പം ഇന്നിപ്പോൾ കേരളത്തിൻ്റെ നമ്മുടെ അവസ്ഥ എന്താണ്? റോഡ് ഗതാഗത മാർഗം എന്ന് പറഞ്ഞാൽ നമുക്കില്ല. വളരെ പരിതാപമാണ്. മോഡി സർക്കാർ നൽകിയ റോഡുകൾ വരെ ഇന്നത്തെ ഇവിടുത്തെ ആ പ്രധാനമന്ത്രിയും മരുമകനും മുഖ്യമന്ത്രിയും മരുമകനും കൂടി കൈയടക്കിയിട്ടാണ് ചെയ്യുന്നത്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഏഴ് വർഷമായി പിണറായി സർക്കാർ അധികാരത്തിൽ കയറി വികസനമെന്ന് പറയാൻ അവർക്ക് നേർക്കാഴ്ചയിൽ എന്താ വയ്ക്കാൻ പറ്റുന്നു? തൊണ്ണൂറ് ശതമാനവും കേന്ദ്രം നൽകുന്ന പദ്ധതികളല്ലേ ഇന്നിവിടെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, പിണറായി വിജയൻ്റെ സ്വർണം കായ്ക്കുന്ന മരമാണ് മോദി. ഭാരത് മാതാ കേ ജയ് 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 മോദിജി.
ജയ് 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 മോദി.
എന്തോ പറയാനുള്ളേ, വിശ്വപുരുഷനല്ലേ അദ്ദേഹം. ആർക്കെങ്കിലും ഒരു എതിരഭിപ്രായം ഉണ്ടോ? ഇല്ല. നൂറ് ശതമാനം ഈ കേരള സർക്കാർ എത്തിക്കുന്നില്ലല്ലോ. അപ്പോൾ എത്രയോ പദ്ധതികളെ കേന്ദ്രം കൊടുക്കുന്ന പദ്ധതികളെ കേരളത്തിൽ പ്രാവർത്തികമാക്കാൻ കേരള സർക്കാർ തയ്യാറാകുന്നില്ല. അത് ജനങ്ങൾക്കെല്ലാം അറിയാം. ഈ തൊഴിലുറപ്പിന് പോകുന്ന വിദ്യാഭ്യാസം കുറവായ അമ്മമാരെ പറഞ്ഞ് പറ്റിക്കാനല്ലാതെ ഇവരെന്താ ചെയ്യുന്നത്? കേന്ദ്രം കൊടുക്കുന്ന എന്തെങ്കിലും പദ്ധതികൾ പ്രായോഗികമായിട്ട് അവർ കേരളത്തിൽ നടപ്പാക്കിയിട്ടുണ്ടോ?
ഓ, എൻ്റെ പ്രധാനമന്ത്രി കാണാൻ എത്തിയതാണ്. നമുക്ക് എല്ലാ ആനുകൂല്യങ്ങളും തന്നോണ്ടിരിക്കും, ഞാൻ വാങ്ങിച്ചോണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ കാണാൻ വന്നത്. ആ
ശരി, മോദി ഭരണം തന്നെ കേരളത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹം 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 വേണം.
അതെന്ത് പറ്റി? കേരളത്തിലെ ഇപ്പോഴത്തെ ഭരണം മോശമാണോ?
ആ ഓ ഞങ്ങൾ ഞങ്ങൾക്ക് ഇതുവരെ പെൻഷൻ കിട്ടിയിട്ടില്ല.
മോശമാണ്. എന്താണ് പറയാനുള്ളത്?
ആറ് ആറ് ഏഴ് മാസത്തെ പെൻഷൻ ഇതോ പൈസ എനിക്ക് തരണം തന്നിട്ടില്ല തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ മോദി പ്രധാനമന്ത്രി തന്നെ കേരളം ഭരിക്കണം ഭരിക്കണം ഭരിക്കണം.
ഞാൻ രജു ഐത്തിയൂർ, ബാലരാമപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഏരിയ പ്രസിഡൻ്റാണ്. ഇന്ന് നരേന്ദ്രമോദിയെ കാണാൻ വേണ്ടി പല ജനങ്ങളോടും ഞങ്ങളിങ്ങനെ പോയി നരേന്ദ്രമോദിയെ കാണണമെന്ന് പറയുമ്പോൾ തന്നെ ഇന്ന് ഇദ്ദേഹം വരുന്നുണ്ടെന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇപ്പോൾ നമ്മൾ പാർട്ടിക്കാർ സ്വാഭാവികമായിട്ട് വിളിച്ചാൽ വരും. അതിലപ്പുറം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുകയോ വോട്ട് ചെയ്യുന്നവർ വരെ മോദിയെ കാണാൻ വന്നിട്ടുണ്ട്. അത്രത്തോളം മോദി ഒരു ഫാനായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേര ലോകത്തെമ്പാടും, അതിനൊപ്പം കേരളവും മാറിക്കൊണ്ടിരിക്കുന്നു.
ബി ജെ പി ഭരണം കേരളത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം
ഉണ്ട്. അപ്പൊ കേരളത്തിലെ ഭരണം ഇപ്പൊ വളരെ മോശം തന്നെയല്ലേ? ഉണ്ടോ? ആണോ അല്ലേ?
നെഗറ്റീവ് നൂറ്. ഇല്ല, ആദ്യത്തെ ഇയാളുടെ ആദ്യത്തെ അഞ്ച് വർഷത്തെ ഭരണകാലത്ത് കുറേ വികസനങ്ങളും കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ നടന്നു. രണ്ടാം പിണറായി സർക്കാർ എന്ന് പറയുമ്പോൾ തികഞ്ഞ പരാജയം എന്നാണ് ഞങ്ങളുടെ ഒരു മൊത്തത്തിലുള്ള അഭിപ്രായം. കാര്യം വ്യക്തിഗത നേട്ടങ്ങളും അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ആദ്യ പിണറായി സർക്കാരിൻ്റെ കാലത്ത് കുറച്ച് ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു, ചെയ്തതിനെ ചെയ്തില്ലെന്ന് പറയാൻ പാടില്ല. രാഷ്ട്രീയം വേ വേറെ ആണെങ്കിലും ഇപ്പം മോദി ആയിരുന്നാലും പിണറായി ആയിരുന്നാലും ചെയ്ത നല്ല കാര്യങ്ങൾ നമ്മൾ പറയുക. അതേസമയം ഈ രണ്ടാം പിണറായി സർക്കാർ എന്ന് പറഞ്ഞാൽ തികഞ്ഞ പരാജയമായിരുന്നു. അഴിമതി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ പറഞ്ഞു തരേണ്ടുള്ള കാര്യമില്ല. മൊത്തം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് രീതിയിൽ എന്താ എന്താ പറയുക, ഒരു മാടമ്പി ഭരണമാണ് ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു.
എൻ്റെ പേര് സുരേഷാണ്, ബാലരാമപുരം പഞ്ചായത്ത് കമ്മിറ്റിയാണ്. ആ ഇത് പറയാൻ ഇത് തന്നെ പറയാനുള്ളൂ, ഇതിന് കൂടുതലായിട്ടൊന്നും പറയാനില്ല.
സുരേഷ് ഗോപി സ്ഥാനാർത്ഥി ആയെന്നല്ല, സുരേഷ് ഗോപി അവിടെ ജയിച്ചു കഴിഞ്ഞു, തൃശ്ശൂർ ജയിച്ചു കഴിഞ്ഞു. പിന്നെ അതിലാ വോട്ട് ശതമാനം മാത്രം ഇനി നോക്കിയാൽ മതി. അവിടെ ഒരു അമ്പതിനായിരം വോട്ടിനെങ്കിലും അവിടെ ഭൂരിപക്ഷം ജയിക്കും സുരേഷ് ഗോപി.
ആ, എവിടെ നിന്നാ വരുന്നത്? എന്താണ് ഡെസിഗ്നേഷൻ?
കല്ല കല്ലമ്പലം.
ബി ജെ പിയുടെ എന്തിനാ ഇതാണ് പറഞ്ഞത്? കല്ലമ്പലമാണ്. ശരി, ആ, മോദിജി എത്താണല്ലോ, മോദിജി എത്താൻ കാണാനുള്ള ആവേശത്തിൽ എത്തുകയാണ് അല്ലേ?
മോദിജി ആവേശത്തിലാണ് വന്നത്.
ശരി, എന്താണ് മോദിയെ കുറിച്ച് പറയാനുള്ള അഭിപ്രായം?
മോദി ഇപ്പോൾ നല്ലൊരു പ്രധാനമന്ത്രിയാണ്, ഭാരതത്തിൻ്റെ വികസന നായകനാണ്.
ശരി, കേരളത്തിൽ മോദി ഭരണം, അതായത് ബി ജെ പി സർക്കാർ തന്നെ ഭരിക്കണം എന്നുള്ള താല്പര്യമുണ്ട്?
ഉണ്ട് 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 തീർച്ചയായും.
ഉണ്ട്. എന്തുകൊണ്ടാണ് അപ്പൊ കേരളത്തിലെ ഇപ്പോഴത്തെ ഭരണം എന്താ മോശമാണ്?
പിന്നെ ഇപ്പോഴത്തെ ഭരണം മോശമല്ലേ, മൊത്തം അഴിമതിയും കള്ളക്കടത്തും എല്ലാമാണ്. താമസിക്കാതെ തന്നെ മോദി ഭരണം അധികാരത്തിൽ കേരളത്തിലും വരും.
ആണ്. ശരി, പറഞ്ഞോളൂ, എന്താണ് മോദി വരുന്നതിനെ കുറിച്ചുള്ള
മോദി വരുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ ജനനായകൻ, അത് വികസന നായകനാണ്. നമ്മുടെ രാജ്യത്തെ പത്ത് കൊല്ലം കൊണ്ട് ലോകത്തിൻ്റെ ഒന്നാം ഒന്നാമതെത്തിച്ച മോ മോദിയെ കാണാനുള്ള ആവേശത്തിൽ വരുന്നതാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ പറയുന്നത് കേരളത്തിലും മോദി ഭരണം വരണമെന്നാണ് നമ്മുടെ അഭിപ്രായം. ജനങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ മോദി ഭരണം വരണം, അത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അത് തന്നെയാണ് കേരളത്തിൽ കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ പലതും അട്ടിമറിച്ച് കേരളത്തിലെത്താതെയും ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാതെയും ഭരിക്കുന്നു. അത് വന്ന പദ്ധതികളെല്ലാം അവരെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ പേരിലാക്കി കൊണ്ടുവരുന്നു. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം നമ്മളെ ജനങ്ങളുടെ ഇടയിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ എത്തുന്നില്ല കൂടുതലും കേരളത്തിൽ. അപ്പം അത് നമ്മുടെ വികസനം എത്തിക്കണം, കേരളത്തിലെത്തിക്കണം. കേരളത്തിൽ നല്ലത് നല്ല ഭരണം കാഴ്ചവെക്കണമെങ്കിൽ ബി ജെ പി വന്നെങ്കിലേ പറ്റൂ.
എൻ്റെ പേര് അജികുമാർ, ഞാൻ നേമം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ഭാരതത്തിലെ ഭരണം, മോദിജി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഭരണം, ഇപ്പോൾ ഭാരതം വികസിച്ച് നിൽക്കുന്ന കാലഘട്ടം. നമുക്കറിയാം, എൻ്റെ ബ്ലോക്ക് നേമം ബ്ലോക്കിൽ തന്നെ P M K G S S Y എന്ന് പറഞ്ഞ ഒരു കൃഷി സഞ്ചയ് വികാസ് യോജന, ആ ഒരു പദ്ധതി പ്രകാരം കോടിക്കണക്കിന് രൂപ നേമം ബ്ലോക്ക് പഞ്ചായത്തിന് തന്നെ അനു അനുവദിച്ചിട്ടുണ്ട്. ആ പദ്ധതികളെല്ലാം നടപ്പ് എൻ്റെ ഡിവിഷനിൽ തന്നെ ഏതാണ്ട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ എൻ്റെ ഡിവിഷനിൽ അനുവദിച്ചിട്ടുണ്ട്. ഇതെല്ലാം കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫണ്ടുകളാണ്. ഈ ഫണ്ട് ഉപയോഗിച്ച് ഏതാണ്ട് എൺപത് ലക്ഷം രൂപയുടെ വർക്ക് തന്നെ ഇപ്പോൾ നടന്നു കഴിഞ്ഞു. പക്ഷേ ഈ പദ്ധതികളെല്ലാം നടപ്പാക്കുമ്പോൾ അവിടെ മോദിജിയുടെ ഒരു ഫോട്ടോ വയ്ക്കാനോ മോദിജിയുടെ പടം ആ ലോഗോ, കേന്ദ്ര സർക്കാരിൻ്റെ ലോഗോ അതിൽ ആലേഖനം ചെയ്യാനോ നമ്മുടെ ഇവിടുത്തെ ഭരണകർത്താക്കൾ ഇടതുപക്ഷ സർ ഭരിക്കുന്ന ആ ബ്ലോക്ക് പഞ്ചായത്ത് സമ്മതിക്കുന്നില്ല. ഒരുപാട് സമരങ്ങൾ ഞങ്ങളവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ മോദിജിയുടെ വികസന സങ്കല്പത്തിൽ ആകർഷക ഒരുപാട് നേമം ബ്ലോക്കിൽ തന്നെ പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ ഒരുപാട് പേര് ഇപ്പോൾ പാർട്ടി പല പാർട്ടികളിൽ നിന്നും വിട്ട് ബി ജെ പിയിൽ ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
മോദിയെ കാണാൻ എത്തിയിരിക്കുകയാണല്ലേ? എവിടെ നിന്നാ എത്തിയിരിക്കുന്നത്?
പരിശോധിക്കുന്ന മോദി നമ്മുടെ ദേശീയ നേതാവാണ്. ജനങ്ങൾ ആ ഇന്ത്യ ഗവൺമെൻറ്, ഇന്ത്യ രാജ്യം മഹാരാജ്യം മുഴുവൻ അംഗീകരിക്കുന്ന ആളാണ്. അത് പുള്ളിയെ കാണുക എന്നുള്ളത് തന്നെ നമ്മളൊരു വലിയ അഭിലാഷമാണ്. പുള്ളിയെ കാണാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ജോലിക്ക് പോലും പോവാതെ ലീവ് എടുത്താണ് വരുന്ന പരിപാടി കാണാൻ വേണ്ടി.
ആ ശരി, ഇപ്പൊ കേരളത്തിൽ ബി ജെ പി സർക്കാർ തന്നെ ഭരിക്കണമെന്ന് താല്പര്യമുണ്ട്?
ഉണ്ട്, നൂറ് ശതമാനം.
കാരണം എന്താണ് നമ്മുടെ ഇപ്പോഴത്തെ സർക്കാർ എന്താണ്?
ഇപ്പോഴത്തെ സർക്കാർ മൊത്തം അഴിമതി സർക്കാരാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും കുടുംബവാഴ്ചയാണ് നടക്കുന്നത്. അതുകൊണ്ട് അവർ സർക്കാരിനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏക ലക്ഷ്യം.
എൻ്റെ പേര് തുളസീധരൻ പോറ്റി. അവതാര പുരുഷനെ കാണാമെന്നത്
അവതാര കാണാനായിട്ടാണ്. എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്?
അതെ, ഞാൻ വന്നിരിക്കുന്നത് മലയടി തച്ചങ്കോട് വിനോബ നികേതൻ.
ആ ശരി. ആ മോദി ഫാൻസ് ആണോ?
അതെ അതെ അതെ.
ആണ്. ശരി, മോദിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മോദിയെ കുറിച്ച് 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 പറയാനുള്ളത് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവതാരമെടുത്ത ഒരു പുരുഷൻ, അത് തന്നെയാണ് പറയാനുള്ളത്.
ശരി.
ഈ ദുഷ്ടശക്തികളെ നിവാരണം ചെയ്യുന്നതിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ പോലും പല അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു അവതാരം മോഡിയിൽ കൂടെ മാത്രമേ ഈ രാജ്യത്തെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അത് നൂറ് ശതമാനം അത് ശരിയാണ്, നടന്നുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. അതെ.
ഓ, എൻ്റെ പ്രധാനമന്ത്രി കാണാൻ എത്തിയതാണ്.